നമസ്കാരം. ഇറ്റാലിയൻ football ഇതിഹാസം മുൻ മുന്നേറ്റ താരം സാൽവതോറെ സ്കിലാച്ചി അന്തരിച്ചു. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. അർബുദ ബാധിതനായി ദീർഘനാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ചികിത്സയിൽ കഴിയവേ പാലർമോയിലെ ഒരു ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. തൊണ്ണൂറ് ലോകകപ്പിൽ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ നേടിയ താരമാണ് സ്കിലാച്ചി. totto എന്ന വിളിപ്പേരിൽ പ്രശസ്തനായിരുന്നു. എൺപതുകളിലാണ് സ്കിലാച്ചി അന്താരാഷ്ട്ര ഫുട്ബോളിൽ എത്തുന്നത്. ഇറ്റാലിയൻ ക്ലബ്ബുകളായ ജുവന്റസിനും ഇന്റർ മിലാനും വേണ്ടി ബൂട്ടണിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ലോകകപ്പിന് മുൻപ് ജുവന്റസിന് വേണ്ടി യുവേഫ കപ്പും ഇറ്റാലിയൻ കപ്പും നേടിക്കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ഇരുപത്തിയൊന്ന് ഗോളുകളാണ് അന്ന് ക്ലബിനായി totto നേടിയത്. തൊണ്ണൂറിലെ ലോകകപ്പിൽ സ്കിലാച്ചിയുടെ മികവിൽ italy മൂന്നാം സ്ഥാനത്ത് എത്തി. സെമിയിൽ അർജന്റീനയോട് തോറ്റ italy പിന്നീട് മൂന്നാം സ്ഥാനക്കാർക്കുള്ള മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ഈ രണ്ട് കളികളിലും സ്കിലാച്ചി ഗോൾ നേടിയിരുന്നു. അന്ന് പകരക്കാരനായി ഇറങ്ങിയ താരം ആറ് ഗോളുകൾ അടിച്ചുകൂട്ടിയാണ് ആ ലോകകപ്പിലെ ടോപ്പ് സ്കോററായത്. ഇറ്റലിയിലെ ലോവർ ഡിവിഷൻ ക്ലബ്ബുകളിൽ കളിച്ച് പരിചയിച്ചാണ് totto ദേശീയ ടീമിൽ എത്തിയത്.